ജൂലൈ ഇരുപത്തൊമ്പത് അത് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനായിട്ട് സാധിക്കാത്ത ഒരു ദിനമാണ്. അന്ന് രാത്രി ഇവിടെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലിലും ദുരന്തത്തിലുമായിട്ട് നമ്മളുടെ ഈ പ്രദേശത്തെ നല്ലൊരു ശതമാനം ജനങ്ങളെയും അതിഭീകരമായിട്ട് നമ്മെ ബാധിച്ചു. നമുക്കതൊരു വലിയൊരു ദുരന്തമായി മാറുകയും ചെയ്തു. കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ വളരെയധികം നമ്മുടെ ഒരു മനുഷ്യായുസിൻ്റെ അധ്വാനം മുഴുവനുമാണ് ഒറ്റ രാത്രിയിൽ നഷ്ടപ്പെട്ടു പോയത്. തിരുവിതാംകൂർ ഭാഗത്തു നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നുമായിട്ട് ഒരു ജീവനോപാധിയായി കൃഷിയെ സ്വീകരിച്ചുകൊണ്ട് ഇവിടെ കടന്നു വന്നവരാണ് നമ്മളുടെ പൂർവ്വ പിതാക്കന്മാരെല്ലാവരും. ഇവിടെ ഉണ്ടായിരുന്ന ഈ ഭൂമിയെ പൊൽ പൊന്നു വിളയിക്കുന്ന കൃഷിഭൂമിയാക്കി മാറ്റിയത് നമ്മുടെ മാതാപിതാക്കന്മാരുടെ പൂർവികരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമാണ്. ഒരുപക്ഷെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എന്ത് ചെയ്യും. ഞാനന്ന് രാത്രി മുതൽ തന്നെ ഇവരോടൊപ്പം ഉണ്ടായിരുന്നു, നമ്മുടെ ഇവിടെയുള്ള റെസ്ക്യൂ ടീമിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ എൻ്റെയൊക്കെ മനസ്സിൽ കടന്നു വന്നൊരു ചിന്ത ഇതായിരുന്നു, എന്താണ് ഇനി ചെയ്യുക, ഇതിനെന്താണ് ഒരു പ്രതിവിധി, എങ്ങനെ ഒരു ഈ നാടിനെ നമുക്ക് വീണ്ടെടുക്കുവാനായിട്ട് സാധിക്കും. എങ്കിലും നമുക്ക് വലിയൊരു പ്രതീക്ഷയുണ്ട്. കാരണം നമ്മളൊക്കെ തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന് പറയുന്ന പോലെ കഠിനാധ്വാനികളായിട്ടുള്ള മാതാപിതാക്കന്മാരുടെ മക്കളാണ്. ഈ ദുരന്തമൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ശരി, നമ്മൾ ഇതിനെയൊക്കെ അതിജീവിക്കും, അതിനെയൊക്കെ നമ്മുടെ വരുതിയിൽ നിർത്തുക തന്നെ ചെയ്യും. എങ്കിലും ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ സാഹചര്യത്തിൽ തങ്ങളുടെ സാമൂഹ്യ പ്രതിബദ്ധതയുടെ സോഷ്യൽ കമ്മിറ്റിൻ്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ കൈത്താങ് പ്രോഗ്രാം ഇവിടെ നടക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട്. ജാതി, മതം, വർഗം, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് രാഷ്ട്രീയം. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇപ്പോൾ ജാതിയേക്കാളും മതത്തെക്കാളും എല്ലാ മേഖലകളിലും പ്രശ്നങ്ങളുണ്ടാക്കുന്നത് കക്ഷി രാഷ്ട്രീയങ്ങളാണ്. നമ്മളുടെ രാഷ്ട്രീയ അന്ധത പലപ്പോഴും നമ്മുടെ തന്നെ വികസനത്തിനും വളർച്ചയ്ക്കും തടസ്സം നിൽക്കുന്നൊരു കാലഘട്ടമാണ്. ഞാൻ പ്രത്യേകിച്ചും ഒരു രാഷ്ട്രീയം പറയല്ല, എങ്കിൽ പോലും ഒരു സാധാരണ മനുഷ്യനായിട്ട് ഈ സമൂഹത്തിൽ ജീവിക്കുന്നൊരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, ജാതി മതത്തെക്കാളൊക്കെ ഉപരിയായിട്ട് കക്ഷി രാഷ്ട്രീയങ്ങൾ അതിൽ പലപ്പോഴും നമ്മൾ ദുര ദുരിതങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള സാഹചര്യത്തിലാണ് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കൈത്താങ്ങായിട്ട് നമുക്ക് ഇവിടേക്ക് കടന്നു വന്നിട്ടുള്ളത്. അധ്യക്ഷ പ്രസംഗത്തിൽ പ്രത്യേകമായിട്ട് ടി ടി ഇസ്മായിൽ സാർ സൂചിപ്പിക്കണ്ടായി, ഇതൊരു ഔദാര്യമല്ല.
ഇതൊരു ഔദാര്യമല്ല, മറിച്ച് ഒരു സാമൂഹ്യ പ്രതിബദ്ധതയാണ്, ഒരു സ- മാനവികതയുടെ അടയാളമായിട്ടാണ്. സഹോദരങ്ങളിൽ ഒരുവന് വേദനിക്കുമ്പോൾ അത് എൻ്റെയും കൂടെ വേദനയാണെന്നുള്ള ബോധ്യത്തിൽ നിന്നും നമ്മളുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത പ- കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നല്ല സുഖമായിട്ട് ജീവിക്കുന്ന മനുഷ്യർ അവരുടെ ഈ മാനവികതയുടെ അടയാളമായി അവർ നൽകിയ പണം സാർ ഇവിടെ സൂചിപ്പിക്കണ്ടോ, ഏതാണ്ട് നാ നാൽപ്പത്തിയഞ്ച് കോടി രൂപയോളം വരും മൊത്തമായിട്ട് വരുമ്പോൾ. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് നമുക്കവിടെ വിതരണം ചെയ്യപ്പെടുക. അപ്പം അതുകൊണ്ട് തന്നെ ഈ നാടിന് വേണ്ടി, ഈ ദേശത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന മുസ്ലിം ലീഗിൻ്റെ എല്ലാ ഭാരവാഹികളോടും പ്രത്യേകമായിട്ട് ഈ താങ്ങിന്, കൈത്താങ്ങിന് പ്രത്യേകമായിട്ട് നന്ദി പറയാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു, നമുക്ക് ഒരു വണ്ടിക്കൂലി പോലും കയ്യിൽ ഒരു പോക്കറ്റ് മണി പോലും ഇല്ലാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ അതിൽ നിന്നും കുറേശ്ശെ മാറിയെന്നല്ല പറയുന്നത്, ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇവിടെ നിങ്ങൾ നൽകുന്ന ഈ സഹായം ഇവിടുത്തെ ജനത്തിന് അതൊരു വലിയൊരു ആ, സഹായമാണ്, അതൊരു വലിയൊരു അംഗീകാരവുമാണ്. ഒരിക്കൽ കൂടി ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, ഒത്തിരി പേർക്ക് ഇവിടെ ആശംസകൾ അറിയിക്കാനുണ്ട്. ആ, സ- സംസ്ഥ muslimleague സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സ്നേഹാദരവിൻ്റെ ഭാഗമായിട്ട് ഈ സഹായ വിതരണം ചെയ്യുമ്പോൾ ഈ നാടിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് എല്ലാവിധ നന്ദികളും ആ, പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. മുസ്ലിം ലീഗിലെ ആൾക്കാർ തുടക്കം മുതലേ ഇവിടെ ഉണ്ടായിരുന്നു. ആ, അന്ന് രാത്രി തന്നെ ഇവിടെ വന്നിരുന്നു. ഒരിക്കൽ കൂടി ഇതിനെല്ലാം ഈ നാടിന് വേണ്ടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.